നമസ്കാരം, രുചി മേളം ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്ന ഒരു അടിപൊളി മിൽക്ക് പേടയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വീട്ടിലുള്ള നാലേ നാല് ചേരുവകൾ വെച്ചിട്ട് വളരെ പെട്ടെന്ന് നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ ടേസ്റ്റിൽ വളരെ ചുരുങ്ങിയ ചിലവിൽ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്ന അടിപൊളി ടേസ്റ്റിലുള്ള ഒരു മിൽക്ക് പേടയുടെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണാൻ തുടങ്ങുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. സാധാരണ പേട ഉണ്ടാക്കുന്നത് പഞ്ചസാര വെച്ചിട്ടാണ്. ഇന്ന് ഞാൻ പേട ഉണ്ടാക്കുന്നത് ശർക്കര വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു രണ്ടച്ച് ശർക്കര എടുത്തിട്ട് നന്നായിട്ടൊന്ന് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് ഒരു കപ്പോളം ഉണ്ട് കേട്ടോ. അപ്പോൾ അതെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊന്ന് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തിട്ടെടുക്കണം. അപ്പോൾ അതിന് ആദ്യം ചെയ്യണത് ചൂടുള്ള പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു കപ്പ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചെറു ചൂടുള്ള പാലാണ് കേട്ടോ. അപ്പോൾ അതൊഴിച്ച് കുറച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് മെൽട്ടായിട്ട് കിട്ടും. അങ്ങനെ ശർക്കരയാകുമ്പോൾ അതിൽ കുറച്ച് തരികളും പൊടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നമുക്കൊന്ന് അരിച്ചെടുക്കുകയും വേണം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മെൽട്ടായിട്ടുണ്ട്. അത്യാവശ്യം ചൂടുള്ള പാലിലായത് കാരണം നന്നായിട്ട് ശർക്കര ഒന്ന് അലിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് അരിച്ച് എടുക്കണം. അപ്പോൾ നമ്മൾ പേട ഉണ്ടാക്കാൻ പോകുന്ന പാത്രത്തിലേക്ക് തന്നെ നേരിട്ട് അങ്ങ് അരിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൽ വല്ല കല്ലോ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് നമുക്ക് അരിച്ചെടുക്കാം. അങ്ങനെ പാലിൽ ചൂട് പാലിൽ മെൽട്ടായിട്ടുള്ള ശർക്കര നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു കപ്പ് പാൽപ്പൊടി അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു ചൂടുണ്ട്. അപ്പോൾ ആ സമയത്ത് ഇട്ട് കൊടുക്കണം. ചൂടൊന്ന് ആറിയതാണെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് തീയൊന്ന് കത്തിച്ച് പാലൊന്ന് ജസ്റ്റ് ചൂടാക്കി എടുക്കണം. അതല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കട്ടയായി പോകും. ചെറിയ ചൂടുള്ള പാലിലേക്ക് പാൽപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കട്ടയൊക്കെ ഒന്ന് ഒടി ഉടഞ്ഞ് കിട്ടുന്നവരെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അങ്ങനെ പാൽപ്പൊടി നന്നായിട്ട് ആ പാലിൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം തന്നെ നല്ലൊരു മണം, നല്ല പേട മണം തന്നെയാണ് ഇപ്പം തന്നെ വരുന്നത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അതിൻ്റെ കട്ടകളൊക്കെ ഒന്ന് നന്നായിട്ട് പോയതിന് ശേഷം ഇനി നമുക്ക് തീ കത്തിച്ചിട്ട് ഒന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് ഇനി മുഴുവൻ ടൈം കുക്ക് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ മീഡിയം ടൈമിലാണ് ഫ്ലെയിമിലാണ് നമുക്ക് കുക്ക് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഈ സമയത്ത് ഞാൻ ഒരു ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് ജസ്റ്റ് പാലൊന്ന് തിളപ്പിച്ചെടുക്കുന്നത് കേട്ടോ. ഹൈ ഫ്ലെയിമിലിട്ട് പാൽ തിളച്ചതിന് ശേഷം നമുക്ക് മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്യാം.
അപ്പോൾ മിക്സ് മാക്സിമം നമുക്ക് കുക്ക് ചെയ്യണ സമയത്ത് അത്യാവശ്യം ഒരു പത്ത് മിനിറ്റോളമൊക്കെ കുക്ക് ചെയ്യേണ്ട ആവശ്യം വരുന്നുണ്ട്. അപ്പോൾ ഞാനെന്താ വെച്ചാൽ അതൊരു ബുദ്ധിമുട്ടാവണ്ട എന്ന് വെച്ചിട്ട് ഞാനത് സ്പീഡാക്കിയതാണ് കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ ലെങ്ത്ത് കുറവാക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. അപ്പോൾ നമുക്ക് പാലിങ്ങനെ കുറുകി കുറുകി വരുന്നുണ്ട്. പ്രത്യേകിച്ച് പാൽപ്പൊടിയൊക്കെ ഇട്ടത് കാരണം പെട്ടെന്ന് പെട്ടെന്ന് കുറുകി വരുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ കറക്റ്റ് കണക്ക് എന്ന് പറഞ്ഞാൽ ഒരു കപ്പ് ശർക്കര, ഒരു കപ്പ് പാല്, ഒരു കപ്പ് പാൽപ്പൊടിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ അത്രയും സാധനങ്ങൾ ഇട്ടിട്ട് നന്നായിട്ട് നമ്മളൊന്ന് കുറുക്കിയെടുക്കുകയാണ്. നന്നായിട്ട് കുറുകി കുറുകി വരുന്ന നമുക്ക് അതിൻ്റെ തിക്നെസ് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇതൊന്നുമല്ല പാകം, നമുക്ക് മാക്സിമം അത് വെള്ളം നന്നായിട്ട് വറ്റിച്ചെടുത്ത് നമ്മുടെ ചട്ടിയിൽ നിന്ന് പോരുന്ന രീതിയിൽ നമുക്ക് കുക്ക് ചെയ്തിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ അടി കട്ടിയുള്ള പാത്രമോ അല്ലെങ്കിൽ നോൺ സ്റ്റിക്ക് പാത്രത്തിലോ ഇത് ചെയ്യണം നല്ലത്. അപ്പോൾ നോൺ സ്റ്റിക്ക് പാത്രം ഇല്ലാത്തവരുണ്ടാവില്ല. അപ്പോൾ നോൺ സ്റ്റിക്ക് പാത്രം ഇല്ലെങ്കിൽ നമുക്ക് എന്താ വെച്ചാൽ നല്ല അടി കട്ടിയുള്ള ഉരുളിയോ അങ്ങനെ എന്തെങ്കിലും പാത്രത്തിൽ വെച്ചിട്ട് ചെയ്യാം. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു സ്വീറ്റ് തന്നെയാണ്. പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യൻസിൻ്റെയൊക്കെ ദീപാവലിയുടെ സമയത്തൊക്കെ കിട്ടുന്ന അതേ അതേ ടേസ്റ്റിലാണ് നമുക്കിപ്പോൾ ഇന്ന് ഇത് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിങ്ങനെ കുറുകി കുറുകി വരുന്ന സമയത്ത് ഇങ്ങനെ ബബിൾസൊക്കെ വരും. അപ്പോൾ നമ്മൾ വീണ്ടും കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഈ സമയത്ത് നല്ല തീ ഏറ്റവും കുറവ് എന്നുള്ളത് ഞാൻ പറയുന്നില്ല, ഒരു മീഡിയം സൈസിൽ വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് അതിലേക്ക് നമ്മൾ നെയ്യ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇനി നമ്മളൊരു അര ടീസ്പൂൺ നെയ്യും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. അതിപ്പോഴല്ല കേട്ടോ, ഇനി ഒന്നും കൂടെ ഒന്ന് കുറുകി വരട്ടെ. അങ്ങനെ പേട ഏകദേശം ഇങ്ങനെ റെഡിയായി റെഡിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ ഇട്ട് കൊടുത്ത ഒരു ടേബിൾ സ്പൂൺ നെയ്യ് അത് നന്നായിട്ട് മെൽട്ടായി പോയി. ഇനി അതിലേക്ക് നമ്മൾ ഈ സമയത്ത് കുറച്ചും കൂടെ ഒന്ന് പാത്രത്തിൽ നിന്ന് പോരുന്ന ആ സമയത്ത് ഒരു അര ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത്രയേ ഉള്ളൂ ഇൻഗ്രീഡിയൻസ്. ഇനി നമ്മൾ വേറെ ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഇനി ഇതങ്ങനെ കുറുക്കി കുറുക്കി ജലാംശം മൊത്തത്തിൽ വറ്റിച്ചെടുക്കുക, അത്രയേ വേണ്ടുള്ളൂ കേട്ടോ. അങ്ങനെ പേട അവിടെ റെഡിയായി റെഡിയായി വരുന്നുണ്ട്. ഇതേപോലെ ജലാംശമൊക്കെ പോയി നമ്മളെ പാത്രത്തിൽ നിന്ന് വിട്ട് വിട്ട് പോരുന്ന ഒരു പരുവത്തിലെത്തും. നന്നായിട്ട് ഇനി അത് നന്നായിട്ട് പാത്രത്തിൽ നിന്ന് പോരുന്ന ലെവലിൽ വരെ നമ്മൾ ഇങ്ങനെ ചെറു തീയിലിങ്ങനെ ഇളക്കി ഇളക്കി നമ്മൾ കുക്ക് ചെയ്യുന്നെ വേണം കേട്ടോ. അപ്പോൾ കൂടുതൽ ടൈം എടുത്തിട്ടുണ്ട്, ഒരു പതിനഞ്ച് ടു ഇരുപത് മിനിറ്റോളം ഞാനിത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, പക്ഷേ നല്ല സ്വാദുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഇളക്കി ഇളക്കി എടുക്കട്ടെ.
അപ്പോൾ പേടയുടെ ജലാംശം മൊത്തത്തിൽ പോയി ഇതേപോലെ പാത്രത്തിൽ നിന്ന് മാറി മാറി വരുന്നുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് പേടയുടെ വേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം കൂടെ തീയിൽ ചെറു ചൂടിൽ ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കുന്നുണ്ട്. കാരണം ഒട്ടും ജലാംശമില്ലാതെ നമുക്ക് നന്നായിട്ട് പെർഫെക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ തീയൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം ഞാൻ ആ ചൂടിൽ മാത്രം അങ്ങനെ ചെയ്യാണ്. അപ്പോൾ നന്നായിട്ട് ഇതേപോലെ ഇങ്ങനെ കറങ്ങി കറങ്ങി വരുന്നില്ലേ, ഇതാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള പരുവാട്ടോ. ഇനി നമുക്ക് തീയൊക്കെ ഓഫായിട്ട് അതൊന്ന് ചൂടാറാൻ മാറ്റി വയ്ക്കാം. ചൂടാറിയതിന് ശേഷം നമുക്ക് അത് ബോളുകളാക്കി ഷേപ്പാക്കി മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ഉള്ള റെസിപ്പിയാണ്. കുറച്ച് നേരം ഇളക്കണം, അടി പിടിക്കുക കരിയും ചെയ്യാതെ നമുക്ക് പ്രിപ്പയർ ചെയ്യണം, അത്രയേ ഉള്ളൂ. അങ്ങനെ ഇനി അത് ചൂടാറാൻ വരയ്ക്കാം. ചൂടാറിയതിന് ശേഷം നമുക്ക് കൈ കൊണ്ട് തന്നെ അത് ഉരുളകളാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കയ്യിലൊന്ന് എണ്ണ പുരട്ടി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതേപോലെ എടുക്കുകയാണ്. അപ്പോൾ ചെറുതായിട്ട് ചൂടുണ്ട്. അപ്പോൾ കുറച്ചൊരു കയ്യിന് ഒരു ബുദ്ധിമുട്ട് തോന്നി. അപ്പോൾ ഞാൻ സ്പൂൺ വെച്ചിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ കുറച്ച് ചൂടാറിയതിന് ശേഷം എടുക്കുകയാണെങ്കിൽ തിക്കായിട്ട് കട്ടിയായിട്ട് വരും. എന്നിട്ട് സ്പൂൺ വെച്ചിട്ട് ഇതേപോലെ എടുത്തിട്ട് ഞാനൊന്ന് റൗണ്ട് ഷേപ്പിലാക്കുന്നുണ്ട്. രണ്ട് കയ്യിലും നെയ്യാണ് തടവി കൊടുത്തിരിക്കുന്നത്. സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണയൊന്നും ഉപയോഗിക്കരുത്, നെയ്യ് തന്നെ ഉപയോഗിക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് റൗണ്ട് ഷേപ്പിലാക്കിയിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. എല്ലാം ഒരേ സൈസിൽ കിട്ടിയതിന് ശേഷം നമുക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പിലാക്കിയിട്ട് മാറ്റാം കേട്ടോ. ഓക്കെ, ഏകദേശം ഒരു റൗണ്ട് ഷേപ്പിലാക്കി അതിൽ ചെറിയൊരു ഹോളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി അതിലേക്ക് കുറച്ച് കഷ്ണങ്ങളാക്കിയിട്ടുള്ള ബദാം അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ബദാമോ അണ്ടിപ്പരിപ്പോ എന്താ വേണ്ട വെച്ചാൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ബദാമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി എനിക്ക് കുറച്ചും കൂടെ ഒന്ന് ഭംഗിയാക്കണം തോന്നി. അപ്പോൾ ഞാൻ അതെടുത്തിട്ട് ഒന്നും കൂടെ റൗണ്ട് ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മിൽക്ക് പേട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് മിൽക്ക് പേടയുടെ അച്ചൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അത് വെച്ചിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. പക്ഷേ എനിക്ക് ഞാൻ കൈ കൊണ്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്ന അടിപൊളി നല്ല ടേസ്റ്റുള്ള ഒരു റെസിപ്പിയാണ്. അധികം ചിലവൊന്നുമില്ലാതെ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നാല് ചേരുവ മതി, നമുക്ക് അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ മിൽക്ക് പേടയുടെ റെസിപ്പി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you, thanks for watching.